കഴിഞ്ഞ ദിവസം വിട പറഞ്ഞ കൊല്ലം രൂപതാ വൈദികൻ ഫാദർ ഫ്രാങ്ക്ലിൻ ഫ്രാൻസിസിന്റെ വിയോഗത്തിൽ സഹപാഠിയുടെ കുറിപ്പ് വൈറലാകുന്നു. അച്ഛന്റെ സുഹൃത്ത് അഭിലാഷ് ജസ്റ്റിന്റെ വാക്കുകൾ ഇങ്ങനെ: മടക്കയാത്ര അനിവാര്യമാണെങ്കിലും തിടുക്കപ്പെട്ട യാത്ര വേദനയുണ്ടാക്കുന്നു. പ്രിയ സഹോദരൻ ഫ്രാങ്ക്ലിൻ അച്ഛ, 1994 വൈദികനാകാൻ ആഗ്രഹവുമായി കൊല്ലം രൂപത മൈനർ സെമിനാരിയായ സെന്റ് റാഫേൽ സെമിനാരി പ്രവേശനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട 19 പേരിൽ ഏറ്റവും പൊക്കം കുറഞ്ഞയാൾ എന്ന നിലയിൽ ഏവർക്കും പ്രിയങ്കരനായിരുന്നു അങ്ങ്. പൊക്കം കുറവുള്ള ആളുകൾക്ക് പൊതുവെ നർമ്മബോധം കൂടുതലായിരിക്കുമെന്ന് തോന്നുന്നു. ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞ് സെമിനാരിയിൽ ചേർന്ന അങ്ങയെ സഹപാഠികളായ ഞങ്ങൾ പൊതുവെ ബ്രദർ എന്ന് വിളിച്ചിരുന്നു. എങ്കിലും പൊക്കം കുറവുള്ളവരെ വിളിക്കുന്ന സർവ്വ പേരുകളും വിളിച്ച് കളിയാക്കുമ്പോൾ ഒരിക്കൽ പോലും ആരോടും ദേഷ്യപ്പെടാതെ എല്ലാം സ്നേഹത്തോടെ സ്വീകരിക്കുന്ന അങ്ങയുടെ ചിരിക്കുന്ന മുഖം ഇന്നും ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നു. ഫാത്തിമ കോളേജിലെ BCom പഠനകാലത്ത് അങ്ങ് നടത്തിയിട്ടുള്ള തീപ്പൊരി രാഷ്ട്രീയ പ്രസംഗങ്ങളെക്കുറിച്ചും കലാലയകാലത്തെ അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെ അങ്ങ് തന്നെ വിവരിച്ചിട്ടുള്ളത് എങ്ങനെ മറക്കും? തുയ്യം വികാരിയായിരുന്ന ജോസഫ് ഫെർണാണ്ടസ് അച്ഛൻ്റെ അൾത്താരബാലനായി പള്ളിയോട് ചേർന്ന അങ്ങയെ ഈശോനാഥൻ ചേർത്ത് പിടിച്ച് പൗരോഹിത്യത്തിലേക്ക് വിളിച്ചതിനെക്കുറിച്ചൊക്കെ അങ്ങ് പറഞ്ഞിട്ടുള്ളതാണല്ലോ. അൾത്താരബാലകരായി ശുശ്രൂഷ ചെയ്തിട്ടുള്ളവർ പുരോഹിതരായാൽ ഒരു പടി മുന്നിൽ നിന്നും ആരാധനാക്രമം നയിക്കാൻ മിടുക്കരായിരിക്കും. മൈനർ സെമിനാരിയിൽ വെച്ച് തന്നെ ഇംഗ്ലീഷ് ഭാഷയിലും പ്രസംഗകലയിലും ബാഡ്മിൻ്റൺ കളിയിലുമൊക്കെയുള്ള അങ്ങയുടെ പ്രാഗൽഭ്യം എടുത്തു പറയേണ്ടതുണ്ട്. ആലുവ കാർമൽഗിരി സെമിനാരിയിൽ is piece possible എന്ന വിഷയത്തെ അധികരിച്ച് നടത്തിയ ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തിൽ കത്തിക്കയറി അങ്ങ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സംഭവം ഇന്നും മറക്കാനാകുന്നില്ല. അച്ഛനായി സേവനമാരംഭിച്ച അന്നു മുതൽ കാപട്യമില്ലാതെ എല്ലാവരെയും ചേർത്തു പിടിക്കാൻ അങ്ങ് കാണിച്ച കരുതലിനും സ്നേഹത്തിനും നന്ദി. 2 പതിറ്റാണ്ട് നീണ്ട പുരോഹിത ജീവിതത്തിൽ എപ്പോഴും ഇടവകകളിൽ സേവനം ചെയ്ത അങ്ങ് ഇപ്പോൾ പോർട്ട് കൊല്ലം ശുദ്ധീകരണ മാതാ ദേവാലയത്തിൽ ഇടവക വികാരിയായി സേവനം ചെയ്തു വരവേ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ സ്വർഗസമ്മാനത്തിനായി വിളിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. സ്വർഗകവാടത്തിൽ പരിശുദ്ധ കന്യകാമാതാവ് അങ്ങേ സ്വീകരിച്ച് അമ്മയുടെ പ്രിയ മകന്റെ അരികിലേക്ക് നയിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയ പുരോഹിത, സമാധാനത്തിൽ വിശ്രമിക്കട്ടെ അങ്ങയുടെ ആത്മാവ്. കൊല്ലം രൂപതയിലെ പ്രിയ സഹോദരങ്ങൾക്കും പ്രിയ ഫ്രാങ്ക്ലിൻ അച്ഛൻ്റെ സഹോദരങ്ങൾക്കും പ്രാർത്ഥനയും അനുശോചനവും അറിയിക്കുന്നു. എന്നാലും എൻ്റെ അച്ഛ, കൊല്ലം രൂപതയിലെ ഇളമുറക്കാരിൽ ഒരാളായ അങ്ങയുടെ വിയോഗം വല്ലാത്ത വേദന നൽകുന്നുണ്ട്. സാരമില്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. അഭിലാഷ് ജസ്റ്റിൻ, കല്ലട. ഇങ്ങനെയാണ് അച്ഛനെക്കുറിച്ചുള്ള സുഹൃത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്.